ഹായ് എവറിബഡി, ഈ ക്ലാസ്സിൽ നമ്മൾ ഹിന്ദിയിലെ ശരീരാവയവങ്ങളുടെ പേരുകൾ പഠിക്കാം. ശരീർ കെ അംഗ് എന്നാണ് അതിനെ ഹിന്ദിയിൽ പറയുന്നത്. തലയെ ഹിന്ദിയിൽ, അതായത് ഹെഡിനെ ഹിന്ദിയിൽ സിർ എന്നാണ് പറയുന്നത്, സിർ. കണ്ണിനെ, ഐസിനെ ഹിന്ദിയിൽ ആങ്ക് എന്നാണ് പറയുക, ആങ്ക്. ഇയേഴ്സിനെ, അതായത് ചെവിയെ ഹിന്ദിയിൽ കാൻ എന്നാണ് പറയുന്നത്, കാൻ. മൂക്കിനെ, നോസിനെ ഹിന്ദിയിൽ നാക്ക് എന്നാണ് പറയുക, നാക്ക്. മുഖത്തിന്, ഫേസിനെ ഹിന്ദിയിൽ ചെഹര എന്നാണ് പറയുക, ചെഹര. ചീക്സിനെ, കവിളിനെ ഹിന്ദിയിൽ ഗാൽ എന്നാണ് പറയുക. ടങ്കിനെ, നാക്കിനെ ഹിന്ദിയിൽ ജീബ് അല്ലെങ്കിൽ ജബാൻ എന്നാണ് പറയുക, ജീബ് അല്ലെങ്കിൽ ജബാൻ. ടീത്തിനെ, പല്ലിനെ ഹിന്ദിയിൽ ദാത്ത് എന്നാണ് പറയുക, ദാത്ത്. ലിപ്സിനെ, ചുണ്ടിനെ ഹിന്ദിയിൽ ഹോട്ട് എന്നാണ് പറയുന്നത്, ഹോട്ട്. ത്രോട്ടിനെ, അതായത് നമ്മുടെ തൊണ്ടയെ ഹിന്ദിയിൽ ഗല എന്നാണ് പറയുക. നെക്കിനെ, കഴുത്തിനെ ഗർദൻ എന്ന് പറയും, ഗർദൻ. സ്റ്റൊമക്കിനെ, വയറിനെ ഹിന്ദിയിൽ പേട്ട് എന്നാണ് പറയുന്നത്. കൈകളെ, ഹാൻഡ്സിനെ ഹിന്ദിയിൽ ഹാത്ത് എന്നാണ് പറയുക, ഹാത്ത്. വിരലുകളെ, ഫിംഗേഴ്സിനെ ഹിന്ദിയിൽ ഉംഗ്ലിയ എന്നാണ് പറയുന്നത്, ഉംഗ്ലിയ. തള്ളവിരലിനെ, തമ്പിനെ ഹിന്ദിയിൽ അങ്കൂട്ട എന്നാണ് വിളിക്കുന്നത്, അങ്കൂട്ട. കാലുകളെ, അതായത് ലെഗ്സിനെ ഹിന്ദിയിൽ പേർ എന്നാണ് പറയുക, പേർ. അതുപോലെ തന്നെ നഖങ്ങളെ, നെയിൽസിനെ ഹിന്ദിയിൽ നാഖൂൻ എന്നാണ് വിളിക്കുന്നത്. ഈ ക്ലാസ്സിൽ പരിചയപ്പെട്ട എല്ലാ വേർഡ്സും ഓർമ്മ വയ്ക്കുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.